ഓട്ടുപാറ ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. Janata Ottupara, phone nine five two six two six double seven seven nine.
വടക്കാഞ്ചേരി സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘത്തിന്റെ നൂറാമത് വാർഷിക പൊതുയോഗത്തിന്റെ ഉദ്ഘാടനവും വിദ്യാഭ്യാസ പ്രോത്സാഹന അവാർഡ്, കലാകായിക അവാർഡ് എന്നിവയുടെ വിതരണവും you are Pradeep M L A നിർവഹിച്ചു.
നമ്മുടെ സ്കൂൾ വിദ്യാഭ്യാസം മുതൽ ഉള്ള ഒരു ഇടപെടൽ, ഉന്നത വിദ്യാഭ്യാസം വരെ എടുത്ത് പരിശോധിച്ചാൽ ഗവൺമെൻറ്റിൻ്റെ താല്പര്യം ചെറുതല്ല. കോടിക്കണക്കിന് രൂപയാണ് ആ മേഖലയിൽ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ ഭാവിയും എല്ലാമായി മുന്നിൽ കണ്ണിൽ മുന്നിൽ കണ്ടുകൊണ്ട് ഉള്ള ഇടപെടലും ശ്രദ്ധയും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാം, ഏകദേശം കഴിഞ്ഞ ഒൻപത് വർഷം കൊണ്ട് ആറായിരം കോടി ചെലവഴിച്ചുകൊണ്ടുള്ള ആ മേഖലയിൽ വിദ്യാഭ്യാസ രംഗത്ത് മികച്ച മുന്നേറ്റം നടത്തുക. ഇത് മറ്റൊന്നും കണ്ടിട്ടല്ല, നമ്മുടെ ഭാവി തലമുറകൾ നല്ല നിലയ്ക്ക് ആവണമേ എന്നതുകൊണ്ടാണ്.
സംഘം പ്രസിഡന്റ് ബിബിൻ പി ജോസഫ് അധ്യക്ഷത വഹിച്ചു. വിജ്ഞാന കേരളം സ്ട്രാറ്റജിക് അഡ്വൈസർ പി സരിൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ എല്ലാ സർക്കാർ ജീവനക്കാരുടെയും അല്ലെങ്കിൽ അധ്യാപകരുടെയും ഒക്കെ മക്കള് വളരെ നല്ല രീതിയിൽ തന്നെ മികച്ച അക്കാദമിക് നിലവാരത്തിലേക്ക് എത്തുന്നത് ഒരു പരിധി വരെ ഇങ്ങനെ കൺവെൻഷനായി പോകാനുള്ള ശീലം കൊണ്ടുകൂടിയാണ്. പക്ഷെ അതിലും അപ്പുറം വേറെ എന്തൊക്കെയോ ആയിത്തീരാനുള്ളൊരു സാധ്യതയിൽ നിന്നാണ് അവരെ ഈ സാധ്യത മതി എന്നുള്ളതിലേക്ക് നമ്മൾ പരിമിതപ്പെടുത്തിയത് എന്നുള്ളതാണ് ഞാൻ അതിനെ വേറെ തരത്തിൽ ക്രിട്ടിക്കലായിട്ട് വിമർശനാത്മകമായിട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ആംഗിൾ പറഞ്ഞത്. അവരിതിലും വലുതാവുമായിരുന്നു, ചിലപ്പോ വ്യത്യസ്തമായ വഴികളിലൂടെ അവർ പോകുമായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ചുകൂടി അക്കാദമിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ചില അമ്മമാരെ നോക്കി മക്കൾ ചിരിക്കുന്നു, ഇതല്ലേ ഞാനും പറയുന്നത് എന്നാണ് ആ ചിരിയുടെ അർത്ഥം. ഒരാൾ ചിരിച്ചു, ആള് ചിരിച്ചത് ഞാൻ കണ്ടു, അയാളും കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ആ രീതിയിൽ ആലോചിക്കാനും അന്വേഷിക്കാനും ഒക്കെ ഈ പ്രായത്തിൽ ഈ കാലഘട്ടത്തിൽ സാധിക്കും എന്നുള്ളതാണ് കഴിഞ്ഞ നൂറ് വർഷത്തിനിടയിൽ ഈ ഡബ്ല്യു ജി എസിനെ ഈ കാലഘട്ടത്തിൽ വ്യത്യസ്തമാക്കുന്നത്. പണ്ട് കാലത്തൊക്കെ പരിമിതി ഉണ്ടായിരുന്നു അല്ലേ? ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുന്നേ വരെ ആ പരിമിതികൾ ഉണ്ടായിരുന്നു. അത് കമ്മ്യൂണിക്കേഷൻ്റെതാണെങ്കിലും ശരി, അറിവ് അല്ലെങ്കിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പരിജ്ഞാനം എന്ന് പറയുന്നത് നമ്മളിലേക്ക് എത്തുന്നതിൻ്റെതായ വഴികളൊക്കെ.
Secretary in charge Susheer Kumar K A, സംഘം വൈസ് പ്രസിഡന്റ് രാജേഷ് പി, ഭരണസമിതി അംഗങ്ങളായ ജയകുമാർ V, Sajan K C, Narendran C V, doctor Shahana A K, Satheesh Kumar U C, Ragi N Raveendran, Sindhu K V, Chithra V M, Beena M S, Lissy N P, Shahidul Rahiman എന്നിവർ പ്രസംഗിച്ചു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.